പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Wandoor വാണിയമ്പലം എൽ പി സ്കൂളിന്റെ വാർഷിക ആഘോഷവും ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന സ്കൂളിലെ പ്രധാനാധ്യാപകനായ എം ഷൌക്കത്ത് അലിക്കുള്ള യാത്രയയപ്പും വിപുലമായ പരിപാടികളോടെ നടത്താൻ സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് വാണിയമ്പലം എൽ പി സ്കൂളിൽ വെച്ച് നടത്തിയ സ്വാഗത സംഘ രൂപീകരണ യോഗം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജ്ന സിയാദ് ഉദ്ഘാടനം ചെയ്തു.
വാർഷികാഘോഷവും നമ്മുടെ എച്ച് എമ്മും പഞ്ചായത്ത് ഇംപ്ലിമെന്റ് ഓഫീസറുമായ സുഹൃത്ത് മാഷിന്റെ റിട്ടയർമെന്റ് സ്വാഗത സംഘ രൂപീകരണത്തിലുമാണ് നമ്മൾ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠിച്ച വിദ്യാലയത്തിൽ ആദ്യമായി ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുത്തതിൽ വളരെയേറെ സന്തോഷമുണ്ട് എനിക്ക്. പിന്നെ നമ്മളെ വാർഷികാഘോഷം ഗംഭീരമാക്കുവാൻ വേണ്ടിയും പിന്നെ നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായ ഷൗക്കത്ത് മാഷിന് ഒരു യാത്രയയപ്പ് നൽകുവാനും എല്ലാവരും പിന്നെ അധ്യാപകരും പി ടി എ അംഗങ്ങളും രക്ഷിതാക്കളും എല്ലാം ഉണ്ടാകണം മുൻപിൽ. മറുഭാഗത്ത് നമുക്കൊരു സങ്കടമുണ്ട്. പിന്നെ നമ്മളെ പഞ്ചായത്തിനും സ്കൂളിനും പിന്നെ ഇംപ്ലിമെന്റ് ചുമതലയേറ്റ ഷൗക്കത്ത് മാഷിന്റെ റിട്ടയർമെന്റ് ആണ് ഉള്ളത്. പിന്നെ ഇങ്ങനെയൊരു ചടങ്ങിന് ഉദ്ഘാടനം ചെയ്യുന്നതിനാണ് ഞാനിവിടെ നിൽക്കുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
വാർഷിക പരിപാടികളോടനുബന്ധിച്ച് കുട്ടികളുടെ കലാപരിപാടികളും സ്കൂളിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുവാനും യോഗത്തിൽ തീരുമാനിച്ചു. ചടങ്ങിൽ P T A president O Naushad അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson T K Nisha Madhavan, ward മെമ്പർമാരായ ഹസീന, സജിന, S M C chairman K Akbar Ali, staff secretary P Subbaraj തുടങ്ങിയവർ പങ്കെടുത്തു. സ്റ്റാഫ് സെക്രട്ടറി പി സുബ്ബരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.